പാപ്പ പറയുന്നു, മരണം ഭാവിയെ സംബന്ധിച്ച പ്രത്യാശ. മരണത്തെ ഭൂതകാലത്തിന്റെ ഓർമ്മ എന്നതിനേക്കാൾ ഭാവിയെ സംബന്ധിച്ച പ്രത്യാശ എന്ന നിലയിലാണ് കത്തോലിക്കർ ധ്യാനിക്കേണ്ടത്. മരണത്തെ സംബന്ധിച്ച ക്രൈസ്തവ ദർശനം നിരാശയുടെയോ ഗൃഹാതുരതയുടെയോ അല്ല, മറിച്ച് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിൽ വേരൂന്നിയ പ്രതീക്ഷയുടേതാണ്. നമ്മോട് വിട പറഞ്ഞു പോയവരെ സംബന്ധിച്ച ദുഃഖത്തിൽ തുടരാതിരിക്കുക. പകരം നമ്മുടെ യാത്രയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നോക്കുക. ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സുരക്ഷിത തീരമാണത്. നമ്മെ കാത്തിരിക്കുന്ന അനന്തമായ വിരുന്ന്. ഭാവിയെ സംബന്ധിച്ച ഈ പ്രത്യാശ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള നമ്മുടെ വേർപാടിന്റെ വേദനയെ ആശ്വസിപ്പിക്കുന്ന ഒരു ഭ്രമകൽപ്പനയല്ല. അത് വെറുമൊരു മാനുഷിക ശുഭാപ്തി വിശ്വാസവുമല്ല, മറിച്ച് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന പ്രത്യാശയാണ്. ക്രിസ്തു മരണത്തെ കീഴടക്കുകയും ജീവന്റെ പൂർണ്ണതയിലേക്കുള്ള പാത നമുക്ക് തുറന്നു തരികയും ചെയ്തു. സ്നേഹമാണ് ഈ യാത്രയുടെ താക്കോൽ. സ്നേഹത്താലാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. തന്റെ പുത്രന്റെ സ്നേഹത്തിലൂടെയാണ് അവൻ നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്. ആ സ്നേഹത്തിന്റെ സന്തോഷത്തിൽ തന്നോടും നമ്മുടെ പ്രിയപ്പെട്ടവരോടുമൊപ്പം നാം നിത്യം ജീവിക്കട്ടെയെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അനുദിന ജീവിതത്തിൽ സ്നേഹമനുഷ്ഠിച്ചുകൊണ്ട് നിത്യജീവിതത്തെ ക്രൈസ്തവർ കാത്തിരിക്കണം. നാം സ്നേഹത്തിൽ വസിക്കുകയും മറ്റുള്ളവരോട്, വിശേഷിച്ചും ബലഹീനരോടും സഹായമർഹിക്കുന്നവരോടും കരുണ കാണിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനാവും. സ്നേഹം മരണത്തെ കീഴ്പ്പെടുത്തുന്നു. സ്നേഹത്തിൽ ദൈവം നമ്മെ നാം സ്നേഹിക്കുന്നവരോട് ഒരുമിച്ച് ചേർക്കുന്നു. സ്നേഹത്തിൽ നാം യാത്ര തുടരുകയും നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിലേക്ക് ഉയരുന്ന ഒരു പ്രാർത്ഥനയാകുകയും ചെയ്യുന്നു. അത് നമ്മെ വേർപിരിഞ്ഞവരോട് ഐക്യപ്പെടുത്തുകയും നിത്യജീവന്റെ ആനന്ദത്തിൽ അവരെ വീണ്ടും കണ്ടുമുട്ടുന്നതിനായി കാത്തിരിക്കുന്ന നമ്മളെ അവരോട് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു. november 2 സകല മരിച്ചവർക്കും വേണ്ടിയുള്ള ദിവ്യബലി റോമിലെ വരാനോ സെമിത്തേരിയിൽ അർപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ നിന്ന്.